ാവ് ആറാം അധ്യായം ഒന്നു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു സറാഫുകൾ അവന് ചുറ്റും നിന്ന് ഓരോരുത്തനും ആറാറ് ചിറകുണ്ടായിരുന്നു മുഖം മൂടി രണ്ടു കൊണ്ട് കാൽ മൂടി രണ്ടുകൊണ്ട് പറന്നു ഒരുത്തനോട് ഒരുത്തൻ സൈന്യങ്ങളുടെ ഹോ പരിശുദ്ധൻ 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്ത് പറഞ്ഞു അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയം നിറഞ്ഞു അപ്പോൾ ഞാൻ എനിക്കയ്യോ കഷ്ടം ഞാൻ നശിച്ചു ഞാൻ ഇല്ലാത്ത മനുഷ്യൻ ശുദ്ധിയില്ലാത്ത ജനത്തിന്റെ നടുവിൽ വശിക്കുന്നു എന്റെ കണ്ണ് സൈന്യങ്ങളുടെ ഹോബിയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ സറാഫുകൾ എവിടുത്തൻ യാഗപീഠത്തിൽ നിന്ന് കുടിൽ കൊണ്ടൊരുത്തി കനലെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എന്റെ അടുക്കൽ പറന്നു വന്നു അത് എൻറെ വായിക്ക് തൊട്ടു ഇതാ ഇത് നിന്റെ അതിരങ്ങളെ തൊട്ടതിനാൽ നിന്റെ അകൃത്തെ നീങ്ങി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അനന്തരം ഞാൻ ആരെ അയക്കേണ്ടെന്ന് ആർ നമുക്ക് വേണ്ടി പോകുമെന്ന് ചോദിക്കുന്ന കഥാവിന്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അവൻ അറി ചെയ്തത് നീ ചെന്ന് ഈ ജനത്തോട് പറയേണ്ടത് നിങ്ങൾ കേട്ടുകൊണ്ടിട്ടും തിരിച്ചറിയയില്ല നിങ്ങൾ കണ്ടുകൊണ്ടിട്ടും ജനം കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനസ്സ് തിരിഞ്ഞ് സൗഖ്യം പ്രാപിക്കുകയോ ചെയ്യാതെ ഇരിക്കേണ്ടേന് നീ അവരുടെ ഹൃദയം തടിപ്പിക്കുകയും അവരുടെ ചെവി മന്ദമാക്കുകയും അവരുടെ കണ്ണ് അടച്ചു കളിയും ചെയ്യുക കർത്താവെ എത്രത്തോളം എന്ന് ഞാൻ ചോദിച്ചേനവൻ പട്ടണങ്ങൾ നിവാസികളില്ലാതെയും വീടുകൾ ആളില്ലാതെയും ശൂന്യമായി ദേശം തീരെ പാഴായി പോവുകയും ഏഹോ മനുഷ്യരെ ദൂരത്ത് അകറ്റിടും ദേശത്തിന് നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശമുണ്ടാകുകയും ചെയ്യുവോളം തന്നെ എന്ന് ഉത്തരം പറഞ്ഞു അതിൽ ഒരു ദശാംശമെങ്കിലും ശേഷിച്ചാൽ അത് വീണ്ടും നാശത്തിന് ഇരയായിത്തീരും എങ്കിലും കരിമരവും കരുവേലവും വെട്ടിയിട്ടാൽ അവയുടെ കുറ്റി ശേഷിച്ചിരിക്കുന്ന പോലെ വിശുദ്ധ സന്തതി ഒരു കുറ്റിയായി ശേഷിക്കും ദൈവമേ സ്ത്രനക്കോഗ്യമാവുന്നു ബാറിക്കുമോ